മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ശ്രീകൃഷ്ണനായി വേഷമിട്ട് ഇസ്ലാം മതവിശ്വാസിയായി നിഷാദ് കല്ലിങ്ങൽ. ഏഴൂർ PC പടിയിലെ കൊറ്റംകുളങ്ങര ശിവഭഗവതി ക്ഷേത്രത്തിലെ ശോഭയാത്രയിലാണ് നിഷാദ് കല്ലിങ്ങൽ ശ്രീകൃഷ്ണനായി വേഷമിട്ടത്. ഏഴൂർ PC പടിയിലെ കൊറ്റംകുളങ്ങര ശിവഭഗവതി ക്ഷേത്രത്തിലെ ശോഭയാത്രയിലാണ് ഇസ്ലാം മതവിശ്വാസിയായ നിഷാദ് കല്ലിങ്ങൽ ശ്രീകൃഷ്ണനായി വേഷമിട്ടത്. ബോച്ചയുടെ അപരനായി വേഷമിട്ട് സമൂഹ മാധ്യമത്തിൽ തരംഗമായ വ്യക്തി കൂടിയാണ് നിഷാദ്.
ഇത് ഞങ്ങളൊരു ഭാഗ്യമാണ്, ഏഴൂരിന്റെ ഒരു സൗഭാഗ്യമാണ്.
വളരെ സന്തോഷമുണ്ട് നിങ്ങളെ കാണാൻ പറ്റിയത്. നമ്മളെ ഒരു നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടത്താനും ഞാൻ വരാനും എനിക്കൊരു ഭയങ്കര സന്തോഷമാണ്.
തീർച്ചയായിട്ടും ഇത് ഒരു എന്താ പറയുക, കൃഷ്ണന്റെ കൂടി അനുഗ്രഹമായിട്ട് നമ്മൾ കാണുന്നത്.
മതമൈത്രി ഊട്ടിയുറപ്പിക്കാനാണ് ശ്രീകൃഷ്ണ വേഷമിട്ടതെന്നും ഇത് തന്റെയൊരു ആഗ്രഹമായിരുന്നുവെന്നും നിഷാദ് പറഞ്ഞു.
ഒരു മുസ്ലിം സഹോദരനാണ് ഞാൻ. പക്ഷേ എൻ്റെ നാട്ടിലെ ഒരു പ്രോഗ്രാമാണ്. ഇതിൽ ജാതി മത ഭേദമന്യേ ഉള്ള എല്ലാ ആളുകളും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു സ്നേഹം നമുക്ക് ഒഴിച്ചു കൂടാനാവാത്ത ഒന്നാണ്. കാരണം നബിദിനത്തിനൊക്കെ വരുമ്പോൾ ഇവരെല്ലാവരും പലഹാരങ്ങൾ കൊടുക്കുന്നവരാണ്. നമ്മൾ കൂടുതൽ എന്താ പറയുക, അതിന് ആ ഘോഷയാത്രയിലൊക്കെ പങ്കെടുത്ത് ഒരുപാട് നമുക്ക് എന്താ പറയുക, പ്രോത്സാഹനങ്ങൾ തരുന്ന ആളുകളാണ്, സ്നേഹം നൽകുന്ന ആളുകളാണ്. അതുപോലെ തന്നെ തിരിച്ചു അങ്ങോട്ടും നൽകണമെന്നാണ് എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അത് ഞാൻ കൊടുത്തു. പിന്നെ ഒരു കൃഷ്ണൻ്റെ ഒരു രൂപസാദൃശ്യത്തിൽ വരിക എന്നുള്ളതും വളരെയധികം സന്തോഷമാണ്. അത്തരത്തിലുള്ളൊരു രൂപസാദൃശ്യം ഉണ്ട് പലരും പറയാറുണ്ട്. അപ്പോൾ അതിലുള്ള ഒരു വേഷം ഞാനൊന്ന് നോക്കി അത് സക്സസ് ആയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇവരുടെ സ്നേഹം തന്നെയാണ് തീർച്ചയായിട്ടും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ വരാനും ജനങ്ങളുടെ ഇടയിൽ നിൽക്കാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
മേക്കപ്പ് ആർട്ടിസ്റ്റ് സുബ്രു തിരൂരാണ് നിഷാദിനെ ശ്രീകൃഷ്ണ വേഷത്തിലൊരുക്കിയത്. കല്ലിങ്ങൽ മൊയ്തുവിന്റെ പരേതനായി സുലേഖയുടെ മകനാണ് നിഷാദ്. ഉത്സവത്തിന് ഇതര സമുദായക്കാർക്ക് സമൂഹ സദ്യയൊരുക്കുന്ന ക്ഷേത്രമാണ് കൊറ്റംകുളങ്ങര ക്ഷേത്രം.
നടരാജ ബാലഗോകുലത്തിന്റെ ഭാഗമായിട്ടുള്ള ശോഭയാത്രയുടെ തുടക്കമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അതിൽ ഞങ്ങളുടെ സഹോദരനായിട്ടുള്ള നിഷാദും കൂടെ ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്നു. ശ്രീകൃഷ്ണ വേഷം കെട്ടണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ടൊരു സന്തോഷമായിട്ടുള്ളൊരു കാര്യമായി. ഞങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഞങ്ങളുടെ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് വേണ്ടിയിട്ടും ഞങ്ങളോട് എല്ലാവരും സഹകരിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഇന്ന് ഈ ഒരു പരിപാടിക്ക് നിഷാദ് തയ്യാറായിട്ട് വന്നു. അതൊരു വലിയ കാര്യം തന്നെയാണ്. എല്ലാവരും മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്.